ഈശോ ഒരിക്കൽ മർത്തയുടെയും മറിയത്തിൻ്റെയും ഭവനത്തിൽ ചെല്ലുമ്പോൾ രണ്ടുപേരും അവനെ സ്വീകരിച്ചു. എന്നാൽ മർത്ത ഓടിച്ചെന്ന് കർത്താവിന് വേണ്ട ഭക്ഷണം പാകം ചെയ്യുന്നതിനും മറ്റു വീട്ടുജോലികളിലുമെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അതിനിടയിൽ ഉള്ളിലെവിടെയോ ഒരു ദേഷ്യപ്പെടലിൻ്റെ, കുറ്റം പറച്ചിലിൻ്റെ അലയടിയും. എന്തുകൊണ്ട് അവളെന്നെ സഹായിക്കാൻ വരുന്നില്ല? പക്ഷേ മറിയം ഈശോയുടെ പാദത്തിനടുത്തിരുന്ന് അവൻ പറയുന്നതിങ്ങനെ കൊതിയോടെ കേട്ടിരുന്നു. ജീവിതമിങ്ങനെ വ്യഗ്രത നിറഞ്ഞതാ. ആർക്കൊക്കെയോ വേണ്ടി, എന്തിനൊക്കെയോ വേണ്ടി നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ ഈ ഓട്ടത്തിനിടയിൽ ജീവിക്കാൻ പോലും നമ്മൾ ചിലപ്പോൾ മറന്നുപോകും. ഒരുപാട് ജോലിയുള്ളപ്പോൾ ജീവിതത്തിൽ സമയം കടന്നുപോകുന്നത് പോലും നമ്മൾ അറിയുന്നില്ല. അങ്ങനെ നീ അറിയാതെ കാലം പിന്നിടുമ്പോൾ നിന്റെ ചിറകുകൾക്ക് മെല്ലെ ശക്തി കുറഞ്ഞു തുടങ്ങും. നിന്റെ മുടിയിഴകൾക്ക് മാറ്റം സംഭവിക്കും. അന്ന് ഒരു പക്ഷേ നീ നിന്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കും. എന്തിനൊക്കെയോ വേണ്ടി ഓടിത്തീർത്തു, എന്തൊക്കെയോ നേടി, പക്ഷെ എവിടെയോ ഒരു കുറവ്. അതിങ്ങനെ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തും. ഒടുവിലൊരു തിരിച്ചറിവിലെത്തും, എൻ്റെ ദൈവത്തെ എവിടെയൊക്കെയോ ഞാൻ മറന്നുപോയി. ജീവിതമെന്ന് പറയുന്നത് എത്രയൊക്കെ നേടിയാലും മരണമെന്നുള്ള യാഥാർത്ഥ്യത്തിനു മുൻപിൽ നാം എത്തും എന്നുള്ളതാണ്. വ്യർത്ഥമായുള്ളതൊക്കെ ചെയ്തു തുടങ്ങുന്നതിന് മുൻപ് അവൻ്റെ ഹൃദയം തുടിക്കുന്ന സക്രാരിക്ക് മുൻപിൽ കരമൊന്ന് കൂപ്പി മുട്ടൊന്ന് മടക്കിയാൽ മതി. പിന്നെ ആ ഹൃദയം നിന്നോട് സംസാരിച്ചു തുടങ്ങും. തല നരയ്ക്കുമ്പോഴും ചിറകറ്റ് വീഴുമ്പോഴും ഓ ദൈവമേ, ഞാൻ നിന്നെ മറന്നില്ലല്ലോ എന്ന് പുഞ്ചിരിയോടെ ഹൃദയത്തിൽ മന്ത്രിച്ച് മുൻപോട്ട് പോകാനാകും. ഈശോയുടെ തിരുഹൃദയം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.